സ്കൂളിൽ നിന്നാണ് ആ, തുടങ്ങുന്നത്. ആ കാലത്ത് വാക്കാടുള്ള ധാരാളം കുട്ടികൾ അവിടെ സ്കൂളിൽ പഠിച്ചിരുന്നു. ഏറ്റവും സ്നേഹമുള്ള ഒരു ഞങ്ങൾ വിലയിരുത്തിയിരുന്നത് വാക്കാ വെട്ടം വെട്ടത്തിന്റെ കിഴക്ക് ഭാഗം പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്തുള്ള കുട്ടികൾക്ക് ഏഹ് പിന്നെ പഠിച്ചില്ലെങ്കിൽ പോലും നല്ല സ്നേഹമുള്ള കുട്ടികളാണ് എന്ന് അതെപ്പോഴും വിലയിരുത്തുന്ന, ഇപ്പോഴും എന്നെ വിളിക്കുന്ന ഏഹ് പിന്നെ കുറേ ഏഹ് കുറേ കുട്ടികളുണ്ട്. അപ്പോൾ ജോലി ചെയ്യുന്നവരെയൊക്കെ ആയിട്ട് കുറേ പേരുണ്ട്. അപ്പോൾ ഞങ്ങളെപ്പോഴും വിലയിരുത്തുന്നത് അങ്ങനെയാണ്. കിഴക്ക് ഭാഗത്തുള്ളവർ പഠിക്കും, പക്ഷേ അവർക്കത് കഴിഞ്ഞാൽ പിന്നെ അത്ര വലിയ ഒരു ഏഹ് അടുപ്പൊന്നും കാണിക്കില്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തുള്ളവർ പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും വളരെയധികം സ്നേഹത്തോടു കൂടി പെരുമാറുന്ന കുട്ടികൾ എന്നുള്ള ഒരു ഏഹ് കാഴ്ചപ്പാട്. അതായത് നമ്മൾ തീരദേശത്തേക്ക് എത്തും തോറുമുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പിന്നെ സ്നേഹം എന്നുള്ളതാണ് അവരുടെ കയ്യിലുള്ള ഏറ്റവും വലിയ മുതൽ എന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ, പിന്നെ അതിനുശേഷം പിന്നെ പി എസ് സി കിട്ടി, പല സ്കൂളുകളിൽ പോയി, അവസാനം ബോയ്സ് സ്കൂളിൽ വന്ന് ആ, അപ്പോഴത്തേക്കും എച്ച് എസ് എ ആയിരുന്നു. പന്ത്രണ്ട് വർഷം അവിടെ ജോലി ചെയ്ത് പിന്നീട് ഏ, തിരൂർ ചക്ക സ്കൂളിൽ. ചക്ക സ്കൂൾ എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ? ചക്ക സ്കൂൾ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. G I U P school Tirur എന്ന് പറഞ്ഞാൽ എല്ലാവരും ചോദിക്കുക അത് ഏതാ സ്കൂൾ എന്ന്. അവിടെ എച്ച് എം ആയിട്ട് നാല് വർഷം ജോലി ചെയ്ത് ഇപ്പോൾ വീട്ടിൽ സ്വസ്ഥം. ഏഹ് അതിലിടയ്ക്കാണ് സുശീല മാഷ് വിളിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ക്ലാസ് എടുക്കാനാണ് വിളിച്ചത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച എനിക്ക് ചെറിയ അസൗകര്യം ഉണ്ടായിരുന്നു. ഉം, അപ്പം എന്നാൽ ഈ ആഴ്ച ആഹ്, ഞാൻ പൊതുവേ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളൂ. അതിന്റെ ഒരു പിന്നെ അപ്പം നിങ്ങളിത് എങ്ങനെയായിരിക്കും, നിങ്ങളുടെ നിലവാരം എന്താണ്? എന്റെ ഒരു സ്റ്റുഡന്റൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ, അവിടെ ഉണ്ട്. ഉം, മൂന്ന് വർഷം ആഹ്, ചീത്ത പറഞ്ഞും തല്ലിയൊക്കെ പഠിപ്പിച്ചിട്ടുള്ള, ഉം, തല്ലിയിട്ടില്ല അല്ലേ? ഒരു പ്രാവശ്യം, ഒറ്റ തവണ. അപ്പോൾ പിന്നെ ഏഹ്, അങ്ങനെ പഠിപ്പിച്ചിട്ടുള്ള ഒരു ശീലമേ ഉള്ളൂ. അതായത് ചെറിയ ചെറിയ കുട്ടികളായിട്ടാണ് പലപ്പോഴും ഞാൻ കാണാം. ഇപ്പോഴും ഞാൻ പഠിപ്പിച്ചവരെ നമ്മൾ ചെറിയ കുട്ടികളായിട്ടാണ് കാണുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പി എസ് സി പരീക്ഷാ പരിശീലനം എന്നുള്ളത് ഞാനൊരു ആശങ്കയോട് കൂടിയിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഏഹ്, നിലവാരം എത്രയാണ്, മാത്സിലെ നിലവാരം എത്രയാണ്? പൊതുവേ നമ്മൾ കാണാറുള്ളത് പി എസ് സി പരീക്ഷയിലേക്ക് വരുമ്പോൾ മറ്റു വിഷയങ്ങളൊക്കെ വേഗത്തിൽ സ്കോർ ചെയ്തിട്ട് മാത്സിലേക്ക് എത്തുമ്പോൾ അവിടെ സമയം ഇല്ലാത്ത ഒരു വിഷയത്തിലേക്ക് പലപ്പോഴും പലരും ഏഹ്, വന്നു വീഴാറുണ്ട്. പലപ്പോഴും പലരുടെയും മുന്നിലേക്കുള്ള ഒരു പിന്നെ ജോലി എന്നുള്ള ഒരു തടസ്സത്തിലേക്ക് മാ ബാക്കിയൊന്നും കുഴപ്പമില്ല, മാത്സ് ബുദ്ധിമുട്ടായി എന്നുള്ള ഒരു അഭിപ്രായമാണ്. ശരിയല്ലേ? അങ്ങനെയാണ് പൊതുവേ പ- പൊതുവേ ഏഹ്, ഉണ്ടാവാറുള്ളത്. അപ്പോൾ എനിക്കാണെങ്കിൽ പി എസ് സി എഴുതിയിട്ടും വലിയ പരിചയമില്ല. ആകെ രണ്ട് പി എസ് സി പരീക്ഷകളാണ് ഞാൻ എഴുതിയിട്ടുള്ളൂ. അതിൽ ആദ്യത്തെ കെ എസ് ആർ ടി സിയുടെ കണ്ടക്ടറായിട്ടായിരുന്നു, അത് കിട്ടി. പക്ഷെ അത് പോവാൻ വീട്ടിൽ നിന്ന് സമ്മതിച്ചില്ല. അടുത്തത് ഉം, പിന്നെ ടീച്ചേഴ്സിന്റെ ആയിരുന്നു. അത് ഫസ്റ്റ് ഇത് തന്നെ കിട്ടി. പിന്നെ ഞാൻ എവിടേക്കും പോയിട്ടില്ല, പി എസ് സി എഴുതിയിട്ടില്ല. അതുകൊണ്ട് പി എസ് സി എഴുതിയത് എന്ന് പറഞ്ഞത് ആകെ രണ്ട് തവണ പി എസ് സി എഴുതിയിട്ടുള്ളത്. പിന്നെ എഴുതി നോക്കിയിട്ടുള്ളത് ബാങ്ക് ക്ലർക്കിന്റെ എക്സാമാണ്, അത് കിട്ടിയതുമില്ല. പിന്നെ ടീച്ചറായതോടുകൂടി ഈ ഒരു ഇത് വിട്ടു. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ ഇന്ന് ക്ലാസ് എടുക്കുന്നത് നിങ്ങളെക്കാളപ്പുറം ആദ്യത്തെ ഒരു അനുഭവം എന്ന നിലയിലാണ് ഇന്ന് ക്ലാസ് എടുക്കുന്നത്. അതിന്റെ തകരാറുകളുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇന്ന് പോകുമ്പോൾ തന്നെ ഫീഡ്ബാക്ക് ഇവർക്ക് കൊടുത്താൽ പോരാ, ഇന്ന് ഞാൻ പോകുമ്പോൾ തന്നെ എനിക്കതിന്റെ ഒരു ഫീഡ്ബാക്ക് തരണം. കാരണം അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ സുശീല മാഷ് വിളിക്കുകയാണെങ്കിൽ അടുത്ത ക്ലാസ് എടുക്കണമെങ്കിൽ എങ്ങനെ ഞാൻ മെച്ചപ്പെടണം എന്നുള്ളത് നോക്കണ്ടേ? നിങ്ങൾ മാത്രമല്ലല്ലോ, ഞാനും മെച്ചപ്പെടണ്ടേ? അപ്പോൾ അതെങ്ങനെയെന്നുള്ളതിന്റെ ഒരു ഫീഡ്ബാക്ക് നിങ്ങൾ സത്യസന്ധമായ ഒരു ഫീഡ്ബാക്ക് ഇന്ന് എനിക്ക് ലാസ്റ്റ് തരാം. ഓക്കെ, ഇനി നമുക്ക് ക്ലാസ് തുടങ്ങാം. ഇപ്പം ഞാനിന്ന് സുശീല മാഷ്, അതിന്റെ സുശീല മാഷ് എന്ന് പ്രത്യേകം പറഞ്ഞു. സുശീല മാഷ്, മുരളി മാഷ് എനിക്ക് നല്ല പരി കുട്ടികൾ കുട്ടികളുടെ പേരൻസിനോട് പോലും പലപ്പോഴും ഞാൻ പലരെയും അറിയില്ല, ഇപ്പോഴൊക്കെയാണ് അറിയാൻ തുടങ്ങിയത്. കുട്ടികളായിട്ട് കുട്ടികളെ പഠിപ്പിക്കുക, അതിലിങ്ങനെ മുഴുകി നടക്കുക എന്നുള്ള ഒരു ഇതിലപ്പുറം പുറത്തൊരു ലോകത്തേക്ക് അധികം. അപ്പോൾ അപ്പോൾ സുശീല മാഷിനി വിളിക്കണമെങ്കിൽ ഞാൻ നന്നാവണ്ടേ? വേണ്ടേ? ഓക്കെ, അപ്പോൾ നിങ്ങളിന്ന് കൃത്യമായിട്ട് ഒരു ഫീഡ്ബാക്ക് തരണം. ഞാനിന്ന് ക്ലാ ഞാനൊന്ന് ഈ പ്രിപ്പറേഷൻ അല്ല, നമുക്ക് ചിലർക്കുണ്ടാവുമല്ലോ കുറച്ച് ആത്മവിശ്വാസം കൂടുതലുള്ളവരാകുമ്പോൾ അത് മതി എന്ന് വിചാരിക്കുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ. അതിലിരുന്ന് ഇന്നലെയാണ് സുശീല മാഷ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ചോദ്യങ്ങളായിട്ട് നമുക്ക് പോവാം, അതിലാ നല്ലത്. നമ്മൾ തിയറി പഠിച്ചിട്ട്, മാത്സിൽ തിയറി പഠിച്ചിട്ട്, മാത്സ് മറ്റു വിഷയങ്ങൾ പഠിക്കുന്ന പോലെയല്ല, മാത്സിൽ തിയറി പഠിച്ചിട്ട് ആ തിയറി ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ട് നമുക്ക് കാര്യമില്ല. നമ്മൾ പിന്നെ നിങ്ങളാണെങ്കിൽ പതി എങ്ങനെ വന്നാലും പതിനഞ്ച് വയസ്സിന്റെ മുകളിലുള്ളവരാണ് അല്ലേ? അപ്പോൾ നമ്മുടെ ബുദ്ധി, നമ്മുടെ പിന്നെ നമ്മളെ പ്രാക്ടിക്കലായിട്ട് നമ്മളെ ബുദ്ധി എങ്ങനെ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് മാത്സിന്റെ മാത്സ് ചെയ്യുന്നതിൽ. അതിലാണ് പലപ്പോഴും തടസ്സം നിൽക്കുന്നത്. നിങ്ങൾ പിന്നെ സ്കൂളിൽ പഠിക്കുന്നത് മുതൽ ഒരു പ്രോബ്ലം ചെയ്യണമെങ്കിൽ ഒരു പതിനഞ്ച് വരി ഉണ്ടാവും അല്ലേ? ആ സ്റ്റെപ്പ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് മടുക്കും. അങ്ങനെയല്ലേ ഉണ്ടാവാറ്? മാത്സിന്റെ ക്ലാസ് വരുമ്പോൾ പലരും പിന്നെ മാത്സിന്റെ മാഷ് വരുന്നുണ്ട് എന്നുള്ളത് സന്തോഷത്തോട് കൂടിയിട്ടല്ല പറയാറ്. ഞാൻ നമ്മളങ്ങനെയല്ലല്ലോ, അല്ല. ഓക്കെ, ആവോ എനിക്കറിയില്ല കേട്ടോ. അവനൊക്കെ പിന്നെ ഒരാളിന്റെ ക്ലാസ്സിൽ വേറെ ആരും ഇല്ലല്ലോ, ഞാൻ ബോയ്സിൽ പഠിപ്പിച്ചൊന്നും ഇല്ലല്ലോ, ആരും ഇല്ലല്ലോ, ഒരാൾ തന്നെയല്ലേ ഉള്ളൂ. ഓക്കെ, പിന്നെ.